കണ്ടില്ലേ, കാട്ടാന ആറ്റിലിറങ്ങി കാട് കയറിയിട്ട് പിന്നെ ഇറങ്ങി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക്. കണ്ടില്ലേ കാട്ടാന നമ്മുടെ കല്ലാറിൻ്റെ തീരത്ത് കാട്ടാന നിൽക്കുന്നു. ജനം TV, അതുപോലെ മാതൃഭൂമി ന്യൂസ് എല്ലാവരും ഇവിടെ വന്ന് വാർത്ത പിടിക്കുക. കണ്ടോ ഏ കാട്ടാന അടുത്ത് കണ്ടോ,
പുറകിൽ കാണുന്ന ആന ഈ പുഴയിൽ നിലയുറപ്പിച്ചിരുന്നു. കല്ലാറ്റിലാണ് ആന നിലയുറപ്പിച്ചത്. ഏതെങ്കിലും രീതിയിലുള്ള രോഗമോ മറ്റോ അസ്വസ്ഥതകളോ ആനയ്ക്കുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ വെറ്റിനറി ഡോക്ടർമാരും ഈ പുഴയ്ക്ക് സമീപമെത്തി ആനയെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. മറ്റ് പരിശോധനകളെല്ലാം നിരീക്ഷണത്തിലെല്ലാം ആനയ്ക്ക് മറ്റ് അസ്വസ്ഥതകളോ ഏതെങ്കിലും തരത്തിലുള്ള വ്രണങ്ങളോ പരിക്കുകളോ ആനയ്ക്കില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ആന വീണ്ടും കാട്ടുകയറിയത്. അതിനുശേഷം ആന ഇപ്പോൾ വീണ്ടും കല്ലാറിന്റെ സമീപത്തേക്ക് എത്തിയിരിക്കുകയാണ്. ആന ഇവിടെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ ധാരാളം ആളുകൾ ആന ഇവിടെ നിലയുറപ്പിച്ചിരിക്കുന്നത് അറിഞ്ഞുകൊണ്ട് ഈ പ്രദേശത്ത് തടിച്ചു കൂടുകയും ഒക്കെ ചെയ്തിരുന്നു. ഇന്ന് രാവിലെ പുലർച്ചയോടുകൂടി ആന കാട് കയറി കാടിനുള്ളിൽ നിന്നും ആനയുടെ ശബ്ദം കേട്ടു എന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുകയും മറ്റു പ്രദേശത്ത് എവിടെയെങ്കിലും ആന ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഈ പ്രദേശത്ത് ജനവാസ മേഖലയായതുകൊണ്ട് കാടിനോടും കാടിനോട് ചേർന്നിരിക്കുന്ന മറ്റു പ്രദേശങ്ങളും കേന്ദ്രീകരിച്ചുകൊണ്ട് നിരീക്ഷണം നടത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും ആന ഈ കല്ലാറ്റിന് സമീപത്തേക്ക് തിരികെ എത്തിയിരിക്കുന്നത്. ഇപ്പോഴും ഇവിടെ ആന നിലയുറപ്പിച്ചിരിക്കുകയാണ്. കുറച്ച് സമയമായിട്ട് ആനയോടൊപ്പം മറ്റൊരു കുട്ടിയാനയും ഉണ്ടായിരുന്നു എന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കുട്ടിയാന ഈ ആനയ്ക്ക് സമീപത്തില്ല. ഈ ആന മാത്രമാണുള്ളത്. അത് ഇന്നലെ ഇവിടെ നിലയുറപ്പിച്ച അതേ ആന തന്നെയാണെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ ആന ഇവിടെ ഈ കല്ലാറ്റിന് സമീപത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ആനയുടെ വയറിന്റെ ഭാഗത്ത് ചെറിയ വീക്കമുണ്ട്. അത് എരണ്ടക്കെട്ട് പോലെയുള്ള ആരോഗ്യത്തിന്റെ പ്രശ്നങ്ങളാണോ എന്നും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കേണ്ടതുണ്ട്.
നമ്മൾ സൗണ്ട് ഉണ്ടാക്കുമ്പോഴേ ചിലപ്പോ ഈ ആന അവിടെ കുറച്ച് മേലോട്ട് കയറിക്കും.
ഇത് ആനയെ ഇവിടെ നിന്നും മാറ്റുന്നതിന് വേണ്ടി, കാട് കയറുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തുന്നുണ്ട്.
പെട്ടെന്ന് സൗണ്ട് ഉണ്ടാക്കുമ്പോ ചിലപ്പോ ആന വരണ്ടു പോകും. നിങ്ങൾ കുറച്ച് സൂക്ഷ്മപ്പെട്ട മേലോട്ട് കയറിയിരുന്നു. കുട്ടികളൊക്കെ മാറി, കൊച്ചുങ്ങളൊക്കെ പോകും.
ഏതെങ്കിലും രീതിയിൽ ആനയെ ഇവിടെ നിന്ന് മാറ്റുന്നതിനുള്ള ശ്രമങ്ങളാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് അസ്വസ്ഥതകളോ ഏതെങ്കിലും തരത്തിലുള്ള വ്രണമോ ഒക്കെ ഉണ്ടാകുമ്പോഴാണ് ആന സാധാരണഗതിയിൽ ഈ വെള്ളത്തിൽ ഇറങ്ങി ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷേ അങ്ങനെയുള്ള അസ്വസ്ഥതകളൊന്നും ഇല്ല എന്നാണ് കഴിഞ്ഞ ദിവസം വനംവകുപ്പ് ഉദ്യോഗസ്ഥരും വെറ്റിനറി ഡോക്ടർമാരും എല്ലാം നടത്തിയ പരിശോധന നടത്താൻ കഴിഞ്ഞത്.
നിങ്ങളെ കുറച്ചുകൂടെ മാറിപ്പോ. വാച്ചർമാരെല്ലാത്ര മേലെ കയറണം, മേലെ കയറണ അങ്ങ്.
സാർ, എങ്ങനെയാണ് ഇനിയിപ്പോൾ ആനയെ തിരികെ കയറ്റാനുള്ള ശ്രമങ്ങൾ
നമ്മളിപ്പോ കടുവയുടെ സൗണ്ട് പിന്നെ പുറപ്പെടുവിക്കാൻ പോവുകയാണ്. പിന്നെ നമ്മുടെ പടക്കമുണ്ട്. പിന്നെ RRT ടീമിൽ വരുന്നുണ്ട്. RRT ടീമിൽ വന്നിട്ട് അവർ കുറച്ച് കുറച്ച് സമയം എടുത്ത് തിരികെ വരുന്നതാണ്.
മറ്റു ആരോഗ്യ പ്രശ്നങ്ങളോ അങ്ങനെ
യാതൊരു പ്രശ്നമില്ല. ഡോക്ടർമാരെ നോക്കായിരുന്നു, യാതൊരു ആരോഗ്യ പ്രശ്നമില്ല.
കടുവയുടെ സൗണ്ട് ഉണ്ടാക്കുവാണ് ആനയെ പേടിപ്പിക്കാൻ.
ഇല്ല, നമ്മൾ നിരീക്ഷിച്ചപ്പോൾ
സാധാരണ ആന
കടുവയുടെ സൗണ്ടൊക്കെ വെച്ചിട്ട് പോലും ആന അവിടുന്ന് അനങ്ങുന്നില്ല.
വെള്ളം ഇറങ്ങി പോകുന്നത് അത് രാത്രി തിരിച്ചെടുക്കാൻ ഇപ്പം രാവിലെ സാധാരണ ആന വെള്ളത്തിലിറങ്ങി കഴിഞ്ഞാൽ ഒരു 1-1.5 മണിക്കൂർ കഴിഞ്ഞ് വെള്ളം കുടിച്ച് തിരിച്ച് പോകേണ്ടതാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറി പോകണമെങ്കിൽ വീണ്ടും തിരിച്ചിറങ്ങുന്നത് അത് നമ്മൾ നിരീക്ഷിച്ച് വരികയാണ് ആനകളെ.
ഇപ്പോൾ കടുവയുടെ മറ്റു സൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ
ആ കടുവയുടെ സൗണ്ട് നമ്മൾ പുറപ്പെടുവിക്കുകയാണ്. അപ്പോൾ ആന തിരിച്ച് കയറി പോകുന്നുണ്ട്.
ഇവിടെ മൊത്തം ജനവാസ മേഖല ആയതുകൊണ്ട്.
ഇപ്പോൾ കടുവയുടെയും മറ്റും ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് ആനയെ തിരികെ കാട് കയറ്റുന്നതിനുള്ള ശ്രമമാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കടുവയുടെ സൗണ്ടൊക്കെ പുറപ്പെടുവിച്ചുകൊണ്ട് ആനയെ കാട് കയറ്റാനുള്ള പരിപാടിയാണ്.
ജനവാസ മേഖലയാണ്. ഈ ആന ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട് എന്നറിഞ്ഞുകൊണ്ട് കൂടുതൽ ആളുകൾ ഇവിടെ എത്താനുള്ള സാധ്യതയൊക്കെയുണ്ട്. അതിനു മുൻപായിട്ട് തന്നെ ആനയെ തിരികെ കാട് കയറ്റുന്നതിനുള്ള ശ്രമങ്ങളാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആനയ്ക്ക് യാതൊരുവിധ അസ്വസ്ഥതകളോ ഒരു ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നുമില്ലെന്നാണ് ഇന്ന് രാവിലെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും വെറ്റിനറി ഡോക്ടർമാരും ഒക്കെ നടത്തിയ നിരീക്ഷണത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇന്ന് പുലർച്ചയോടുകൂടി ആന തിരികെ കാട് കയറുകയും ചെയ്തു. ഇന്നലെ വെള്ളിയാഴ്ച രാത്രി 7 മണിയോട് കൂടിയാണ് കല്ലാറ്റിലേക്ക് ആന എത്തുകയും പുഴയിൽ ആന നിലയുറപ്പിക്കുകയും ചെയ്തത്. വെള്ളിയാഴ്ച രാത്രി 7 മണി മുതൽ ഇന്ന് പുലർച്ചെ വരെ ആന പുഴയിൽ തന്നെ നിലയുറപ്പിക്കുകയായിരുന്നു.
തീ കത്തിക്കുന്നു.
പിന്നീട് എന്താണ് ആന തിരികെ കയറാത്തത്, കാട് കയറാത്തത് എന്നുള്ള പരിശോധനകൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തി. സാധാരണഗതിയിൽ ആനയുടെ കാലിനോ മറ്റോ ഏതെങ്കിലും തരത്തിലുള്ള വ്രണങ്ങൾ ഉണ്ടാകുമ്പോൾ, ഈച്ചയുടെ ശല്യം ഉണ്ടാകുമ്പോൾ ആ ഈച്ചകളുടെ ശല്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് സാധാരണഗതിയിൽ ആന ഇങ്ങനെ ആ വെള്ളത്തിൽ ഇറങ്ങി കൂടുതൽ സമയം നിൽക്കുന്നത്. പക്ഷേ ഈ ആനയുടെ ശരീരത്തിൽ അങ്ങനെ വ്രണങ്ങളോ മുറിവുകളോ പരിക്കുകളോ ഒന്നും തന്നെയില്ല, മറ്റ് അസ്വസ്ഥതകളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ആന ഈ കൂടുതൽ സമയം ഇവിടെ നിൽക്കുന്നത്, എന്തുകൊണ്ടാണ് ഈ വെള്ളത്തിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുന്നത് എന്ന് സംബന്ധിച്ചുള്ള പരിശോധനകളാണ് ഇപ്പോൾ തുടരുന്നത്. എന്തായാലും ഈ ആന ഇവിടെ നിന്ന് മാറ്റുന്നതിനുള്ള ശ്രമങ്ങൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്.
ആന കയറി സുരക്ഷയോടെ മാറി. വേറെ ആന വരണ്ട കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റത്തില്ല, വരണ്ട ഓടിക്കോ.
ഈ കടുവയുടെയും മറ്റു വന്യജീവികളുടെയും ശബ്ദം ആനയെ ഒഴിവാക്കുന്നതിനുള്ള, തിരികെ കാട് കയറ്റുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്.
മീഡിയാസ് കുറച്ച് നിർത്തിക്കണം കേട്ടോ.
ഈ കരിയിലകൾ കൂട്ടിയിട്ട് ഓലയും മറ്റും കൂട്ടിയിട്ട് തീ പുകയ്ക്കുന്നുണ്ട് ഇവിടെ.
അങ്ങോട്ടൊന്ന് വെച്ചു കേട്ടോ, അങ്ങോട്ടൊന്ന് വെക്കാം.
അങ്ങനെ ആനയെ തിരികെ കയറ്റുന്നതിനുള്ള, കാട് കയറ്റുന്നതിനുള്ള, ഈ ഭാഗത്തു നിന്നും ഒഴിവാക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് വലിയ രീതിയിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആന കാട് കയറിയ ആന തിരികെ വന്നിരിക്കുകയാണ്. കടുവയുടെയും ഒക്കെ സൗണ്ട് പുറപ്പെടുവിച്ചിട്ട് പോലും ഈ പിടിയാന കാട് കയറുന്നില്ല. കണ്ടില്ലേ, വന്യമൃഗങ്ങളുടെയൊക്കെ സൗണ്ട് പുറപ്പെടുവിക്കുകയാണ്. എന്നിട്ടും ആന തിരികെ കയറാതെ ആറ്റിൽ തന്നെ, കല്ലാറ്റിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. തണ്ണിത്തോട് മൂഴിയിലാണ് കാട്ടാന ജനവാസ മേഖലയിലേക്ക് നടന്നു വരാനുള്ള പുറപ്പാടാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ, ആന അടുത്ത് വരികയാണ്.
മീഡിയാസ് കയറി ആന ആന
എല്ലാരും കേറാൻ കേറാൻ പറയുമ്പോ പിന്നെ പിന്നെ.
ഒന്നുകൂടി ആ സൗണ്ട് ഒന്ന് അടിച്ചോ. നിങ്ങൾ മീഡിയാസ് കുറച്ചുകൂടെ പുറമോട്ടിരിക്കണേ, സുരക്ഷിതമായിട്ടിരിക്കണം.
പടക്കം പൊട്ടിച്ച് ആനയെ പേടിപ്പിക്കുകയാണ്.
കാള ഇറങ്ങാൻ എന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കാൻ പറ്റി ഇത് കിട്ടിയെന്ന്
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ആനയെ കാട് കയറ്റുവാൻ വേണ്ടി ഉള്ള പുറപ്പാടിലാണ്.
ആന കയറി പോയി പോയി പോയി. ആ തിരക്കിലാണ്.
ബാക്കിലുള്ള
കംപ്ലൈന്റ് ആയിട്ടൊന്നും വന്ന് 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 കാണാനില്ല. ഞാൻ വിളിക്കും, തിരക്കാണ്.
ആ കരക്കോട്ടിട് സാറേ, കരക്കോട്ടിട് സാറേ, കരക്കോട്ട് വെള്ളത്തിലോട്ട് തീ കത്തുന്നതിന് അവിടെ ഇട്.
ഈ ആന തന്നെയായിരുന്നു താഴെ
പൊട്ടില്ല, ഒന്ന് പടക്കം ഒന്ന് പിടിച്ചോ സ്വാമി, ഒന്നു പിടിച്ചോ പടക്കം. നിങ്ങൾ സുരക്ഷയോട് മാറണേ. ചിലപ്പോ വാഴ പിടിക്കും, ചിലപ്പോ വാഴ പിടിക്കാൻ വേണ്ടി വരുന്ന അതാ വാഴ പിടിക്കാൻ പറഞ്ഞു.
അതിനാ വരുന്നേ, വാഴ പിടിക്കാൻ പറ്റുമോ?
നിങ്ങൾ സുരക്ഷയോട് മാറി. നിങ്ങൾ
ഇത് ജനവാസ മേഖലയിലേക്ക് കയറാൻ പോവുകയാണ്. തീയൊക്കെ ഇട്ട് ആനയെ പേടിപ്പിക്കാൻ നോക്കുന്നു.
ആന വീണ്ടും പുഴയിലേക്ക് എത്തിയിട്ടുണ്ട്. തിരികെ പുഴയുടെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് എന്ന് പറയുന്നത് ധാരാളം ആളുകൾ
ഒരു ഉണ്ടോ പടക്കം പൊട്ടിച്ചിട്ടും
തിരികെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കുകയാണ്. ഈ പരിസര പ്രദേശങ്ങളിൽ നിന്നെല്ലാം
വലിയ പടക്കം പൊട്ടിച്ച് ആനയെ ഓടിക്കാൻ നോക്കുകയാണ്.
ഒപ്പം ഈ വന്യജീവികളുടെ കടുവയുടെയും പുലിയുടെയും ശബ്ദം മൈക്കിലൂടെ ഒഴുക്കിക്കൊണ്ട് തിരികെ കാട് ശ്രമം വനംവകുപ്പ്
ആന അവിടുന്ന് മാറുന്നേയില്ല. ഈ ഒരു പുഴയുടെ ഈ ഒരു സൈഡിൽ ജനവാസ മേഖലയാണ്. ഇതേ വാഴയൊക്കെ കൃഷി ചെയ്തേക്കുന്നതും കൂടുതൽ വീടുകളൊക്കെ ഉള്ള ഒരു സ്ഥലം തന്നെയാണ്. പടക്കം പൊട്ടിച്ച് ആനയെ പേടിപ്പിക്കാൻ നോക്കുന്നു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ. ആന പിന്തിരിയുന്നില്ല, പിന്തിരിയാൻ തുടങ്ങുകയാണ്. അതെ അതെ, പടക്കം പൊട്ടിച്ച് ആന പേടിച്ച ആളുകൾ. അതേ കുട്ടിയാന ഇറങ്ങി വരുന്നു, കുട്ടിയാന ഇറങ്ങി വരുന്നു കാട്ടിൽ നിന്നും. അങ്ങനെ രണ്ടുപേരും കുട്ടിയാനയെ എത്തിയിരിക്കുന്നു.
വന്നത് ഈ കുട്ടിയാനയുമായിട്ടായിരുന്നു.
രണ്ടുപേരും ജനവാസ മേഖലയിലേക്ക് കടക്കാൻ പോവുകയാണ്.
കുട്ടിയാനയും ആണ് വെള്ളിയാഴ്ച
ഉണ്ടോ, കുട്ടിയാന വളരെ സ്പീഡിൽ തന്നെ തള്ളയാനയുടെ അടുത്തേക്ക് എത്തുകയാണ്.
പിന്നീട് ഇന്ന് പുലർച്ചയോടുകൂടി കാട് കയറിയത്. അതിനുശേഷം കുട്ടിയാനയോടൊപ്പം ഈ പിടിയാന ഈ പുഴയിലേക്ക് രാവിലെ തിരികെ എത്തിയത്.
കണ്ടില്ലേ, കുട്ടിയാനയും രണ്ടുപേരും പിടിയാനയും
ഇപ്പോൾ പിടിയാനയും രണ്ട് ആനകളെയും പിടിയാനയും കുട്ടിയാനയും തിരികെ കാട് കയറ്റുന്നതിനുള്ള ശ്രമകരമായ ദൗത്യം വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് നടക്കുന്നു.
എത്തിയിരിക്കുന്നു.
ഓലകൾ കൂട്ടിയിട്ട് കത്തിച്ചുകൊണ്ട് ആനയെ തിരികെ കയറ്റുന്നതിനുള്ള ശ്രമം, ഒപ്പം വന്യജീവികളുടെ ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് മൈക്കിലൂടെ പുറപ്പെടുവിച്ചുകൊണ്ട് ശബ്ദമൊഴുക്കിക്കൊണ്ട്.
അതെ, ആനകൾ തിരികെ പോകുകയാണ്.
ദേവിക, അങ്ങനെ പറയാൻ കഴിയില്ല. നമുക്ക് തിരികെ മടങ്ങുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം പറയാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. കാരണം രാവിലെ ഇത് മടങ്ങി കാട്ടിലേക്ക് പോയതാണ്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കാട് കയറി എന്ന് സ്ഥിരീകരിച്ചതാണ്, കാട്ടിലേക്ക് പോയിട്ടുണ്ട് എന്ന് ഉറപ്പിച്ചതാണ്. ആ ആനയാണ് തിരികെ കുട്ടിയാനയുമായി തിരികെ കാടിറങ്ങി വന്നത്. ഈ പ്രദേശത്ത് തന്നെ ആന നിലയുറപ്പിക്കാനുള്ള ഒരു സാധ്യത കണക്കിലെടുക്കുന്നുണ്ട്. ഈ കല്ലാറ്റിന്റെ സമീപ പ്രദേശങ്ങളിൽ തന്നെ ആന ഒരുപക്ഷെ നിലയുറപ്പിച്ചിരിക്കും, അല്ലെങ്കിൽ കാട്ടിലേക്ക് മടങ്ങിപ്പോയി എന്നുള്ള സ്ഥിരീകരണം വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആനയുടെ ശബ്ദം കേട്ടു എന്ന്, കാട് കയറിയിട്ടുണ്ട് എന്നുള്ള സ്ഥിരീകരണം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇന്ന് രാവിലെ നടത്തിയത്. പക്ഷേ അതിനുശേഷമാണ് ഇപ്പോൾ രണ്ട് ആനകൾ, ആ പിടിയാനയും ഒപ്പം ഈ പുഴയുടെ ഭാഗത്തേക്ക് തന്നെ കഴിഞ്ഞ മണിക്കൂറുകളായിട്ട് ആന നിലയുറപ്പിച്ച അതേ ഭാഗത്തേക്ക് തന്നെ തിരികെ കടന്നു വന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, പുഴയുടെ നടുഭാഗത്തായിട്ട് പിടിയാനയും കുട്ടിയാനയും നിലയുറപ്പിച്ചിരിക്കുകയാണ്. സമാനമായ രീതിയിൽ തന്നെയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഈ രണ്ട് ആനകളും ഇവിടെ തന്നെ നിലയുറപ്പിക്കുകയും ചെയ്തത്.
ഒരു ഭാഗത്ത് ജനവാസ
ഇതിന് തൊട്ടടുത്തുള്ള ഭാഗങ്ങളിലെല്ലാം ജനവാസ മേഖലയാണ്. ധാരാളം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. ഈ പുഴ മുറിച്ച് കടന്ന റോഡിന് സമീപത്തേക്ക് കടന്നാൽ ആ ഭാഗങ്ങളിലെല്ലാം ധാരാളം വീടുകളുണ്ട്. വാഹനങ്ങൾ ധാരാളം പോകുന്ന സ്ഥലമാണ്. ധാരാളം ആളുകൾ യാത്രികർ ഉള്ള സ്ഥലമാണ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള വഴിയാണ്. അടവി വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളടക്കമുള്ള ആളുകൾ ധാരാളമായി സഞ്ചരിക്കുന്ന പാതയാണിത്. അതുകൊണ്ട് റോഡിന്റെ ഭാഗത്തേക്ക് ആന ഇറങ്ങിക്കഴിഞ്ഞാൽ അത് വളരെ ഭീതി ഉളവാക്കുന്ന സാഹചര്യത്തിലേക്ക് പോകും. അതിനു മുൻപായിട്ട് തന്നെ ആനയെ ആ കാട്ടിലേക്ക് തിരികെ മടങ്ങിയേക്കുന്നതിനുള്ള ശ്രമമാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മണിക്കൂറുകളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും രീതിയിൽ റോഡിലേക്ക് ആന ഇറങ്ങുന്നത് തടയുക, വിനോദസഞ്ചാരികളും ഒപ്പം ധാരാളം വീടുകളും യാത്രക്കാരും ഒക്കെയുള്ള ഈ ജനവാസ മേഖലയിലേക്ക് ആന ഇറങ്ങാതെ തന്നെ കാട് കയറ്റുക എന്നുള്ള ഒരു ശ്രമകരമായ ദൗത്യമാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെ നിലയുറപ്പിച്ചിരിക്കുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ആന ഈ പുഴയുടെ നടുഭാഗത്തായിട്ട് നിലയുറപ്പിച്ചിരിക്കുന്നു. ഒരു വശത്ത് കാടാണ്, മറ്റൊരു വശത്ത് റോഡിലേക്കുള്ള വഴിയാണ്. ഈ ഭാഗത്ത് ആനയും കുട്ടിയാനയും നിലയുറപ്പിച്ചിരിക്കുകയാണ്. മണിക്കൂറുകളായി ആനയെ തിരികെ കാട് കയറ്റുന്നതിനുള്ള ഒരു ശ്രമം ഏറെ മണിക്കൂറുകളോളം. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി 7 മണിക്ക് ഈ പ്രദേശത്തേക്ക് എത്തിയ പിടിയാനയാണ്. അതിനുശേഷം മണിക്കൂറുകളോളം, ദിവസങ്ങളോളം, ഒരു ദിവസത്തിലേറെ ഈ ഭാഗത്ത് നിലയുറപ്പിച്ചതിന് ശേഷമാണ് ആന കാട് കയറി ഇന്ന് പുലർച്ചെയോടുകൂടി പോയത്. അങ്ങനെ കാട് കയറിയിട്ടുണ്ടെന്നുള്ള ഒരു സ്ഥിരീകരണത്തിലേക്ക് കടക്കുന്നതിനിടയിലാണ് ഇന്ന് വീണ്ടും ആന തിരികെ കാടിറങ്ങി.
വഴിയില്ല. അതിലെ ഇറമ്പിക്കൂടെ ചെറിയൊരു വഴിയുണ്ട്. അതിലോട്ട് കയറാം. അതിലെ ഇങ്ങനെ വഴിയുണ്ട്.
ദേ കാട്ടാന തിരികെ കാട്ടിലേക്ക് കയറാൻ പോവുകയാണെന്ന് തോന്നുന്നു.
ഇതിലെ താഴെ ഇറങ്ങുമായിരിക്കും.
താഴെ കൂടെ കയറാൻ പറ്റത്തുള്ളൂ അല്ലയോ?
ഇതിലെ ഇങ്ങനെ വഴിയുള്ളൂ.
ആ ഹാ
ഇതിലെ ഇങ്ങനെ പോകാനൊക്കെ ഉണ്ട്. ആനയ്ക്ക് വേണം, മനുഷ്യന് നടന്ന് പോകാം.
ആ ഹാ ആനയ്ക്ക് പോകുന്ന താഴെ കൂടെ പോകണം അല്ലേ?
ആനയ്ക്ക് പോകാനുള്ള വഴി ഇങ്ങനെ വന്നിട്ട് അങ്ങോട്ട് വഴിയാ, മൊത്തം വഴിയാ.
ആ ഹാ ഹാ അത് ശരി. കാട്ടാന രണ്ട് പേരും, ഒരു പിടിയാനയുണ്ട്, ഒരു ചെറിയ കുട്ടിയാനയും.
പുറയ്ക്ക് വന്നൊന്ന് പിടിച്ചേ
ഇത് വരവ് കണ്ടില്ല, ചെവിയൊക്കെ നോക്കി പിടിച്ചാ വരുന്നത്.
കുട്ടി വിളിച്ചോണ്ട് പോകാൻ നോക്കുമോ അല്ലേ?
ഇത് വിളിച്ചോണ്ടാ നോക്കുക.
ഇതല്ലേ പയ്യാ താഴെ ആറ്റിയുന്നേ?
ആദ്യം ഇതാണോ?
ഇതാണെന്ന് പറയുന്നത്. അതുകൊണ്ട് അതിൻ്റെ തുമ്പിക്കൈ വെളുത്തിരിപ്പുണ്ട്.
ആയിരിക്കും, ഇതായിരിക്കും, ഇത് തന്നെ ആയിരിക്കും.
ഇതായിരിക്കും.
മറ്റേ കുട്ടി കരക്ക് കയറി നിന്നതാ.
ആ ക്ഷീണിച്ചിരിക്കുവാന്നല്ലോ.
ക്ഷീണിച്ചിരിക്കുക.
ആ, മുറിവൊന്നുമില്ല അല്ലേ?
മുറിവും കയറി മുറിവും കാര്യങ്ങളൊന്നുമില്ല.
ഉണ്ടാ പിന്നെയും തിരിഞ്ഞു നിൽക്കുവാണല്ലോ.
ചെറുത് കയറിപ്പോയി. ഇത്
ഇതിന് പോണമെന്നില്ല.
അത് തിരിച്ച് ചെറുത് തിരിച്ച് ചെറുത് പിന്നെ വരും, ഓടി തുള്ളി ചാടിക്കും.
പോണമെന്നില്ല, വെള്ളത്തിൽ തന്നെ നിൽക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു.
അതൊക്കെ നോക്കുക,
ഉണ്ടോ, പതുക്കെ നടക്കുക.
ഇളകുന്ന
പാറയില്ലേ തെറ്റിപ്പോവോ?
ഓ തെറ്റത്തൊന്നും.
ഇല്ലല്ലേ?
ഓ അതിൻ്റെ
ആന അതാ തുമ്പിക്കൈ കൊണ്ട് ചവിട്ടി നോക്കും.
തൊട്ട് നോക്കും അല്ലേ തെന്നലുണ്ടോന്ന്.
ഇളകുന്നതല്ലാതെ
വെള്ളം തുമ്പിക്കൈയില്ലേ, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അറിയാമെന്നുണ്ട്.
അത് ശരി.
സൂചി വരെ എടുക്കുന്ന സാധനം
ആ
ഇളകുന്നതല്ലാതെ ചവിട്ടത്തുമില്ല.
കൈ താഴോട്ട് തിരിഞ്ഞു.
ആ കുട്ടിയാനെ തോണ്ടാ സൈഡിൽ കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്.
ഇപ്പം താഴെ വരും.
ആ, അതിലേ കയറി പോവായിരിക്കും.
ഇന്ന് പോകത്തില്ലത്.
പോകത്തില്ല അല്ലേ? ആ, വെള്ളിയാഴ്ച ഇറങ്ങിയതല്ലേ?
ആ വെള്ളിയാഴ്ച ഒരു 6, 6:30, 6:30.
വെള്ളം കോരി ഒഴിക്കുന്നുണ്ട് കേട്ടോ തുമ്പിക്കൈ കൊണ്ട്.
ഇപ്പോഴാണ് അത് വെള്ളം കോരി ഒഴിച്ചത്.
ആണോ?
ഇത് വെള്ളം ഒഴിക്കത്തില്ലായിരുന്നു.
ആ, ഉണ്ട്, വെള്ളം ഒഴിച്ച് 3-4 ദിവസം കൊണ്ട് വെള്ളം കോരി ഒഴിക്കാതിരിക്കുവായിരുന്നു അല്ലേ?
ഇതുവരെയും വെള്ളം കോരി ഒഴിച്ചിട്ടില്ല. ഇപ്പോഴാ
ആന തണുപ്പുണ്ടായിരുന്നു, അതുകൊണ്ടായിരുന്നു.
രണ്ട് വെള്ളം കോരി ഒഴിച്ചത്.
കാട് കയറുക, കാട് കയറുക.
അല്ലെങ്കിൽ ആന അവിടുന്ന് കയറ്റി വിട്ടാൽ പോകത്തില്ല.
ആ ഹാ ഹാ
മൂന്നാമത്തെ പ്രാവശ്യം ഇറങ്ങി വരുന്നു.
ഇന്നോ?
ആ പാലത്തിന് കീഴിൽ വന്നു, അത് കഴിഞ്ഞ്
ഇന്ന് മൂന്നാമത്തെ പ്രാവശ്യം. ആ
ആ അത്
കുരിശിൻ്റെ അവിടെ വന്നു.
ആ,
പാലത്തിൻ്റെ ഈടെ വരെ വന്നു. പിന്നെ അവിടെ പടക്കം പൊട്ടിച്ചാ തിരിഞ്ഞു ഇറങ്ങി.
അത് ശരി.
അത്.